ഉപദേശി, ഞങ്ങൾ വിഗ്രഹങ്ങൾ വെച്ച് ആരാധിക്കുകയും അവയ്ക്ക് നേർച്ച കാഴ്ചകൾ കഴിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങളുടെ ആൾക്കാർ ഇതൊന്നും ചെയ്യാറില്ലല്ലോ.
മീനാക്ഷി അമ്മേ, ഞങ്ങളുടെ വേദപുസ്തകത്തിൽ പൗലോസ് എന്ന് പറഞ്ഞൊരു ഉപദേശിയുണ്ട്. അദ്ദേഹം അതേന എന്ന ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ അജ്ഞാത ദേവന് എന്ന് എഴുതിയ പേരുള്ള ഒരു പൂജാസ്ഥലമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ അവർക്ക് അറിഞ്ഞുകൂടാത്ത എന്തിനെയോ അവർ ആരാധിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പൗലോസ് ഉപദേശി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല. താൻ എല്ലാവർക്കും ജീവനും ശ്വാസവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവനെന്ന പോലെ മനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നതുമില്ല. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും ഉണ്ടായത് ഒരുവനിൽ നിന്നാണെന്നും അവനെ ഉണ്ടാക്കിയത് ഈ ദൈവമാണെന്നും അവരോട് പറഞ്ഞു. അതവർ വിശ്വസിക്കുകയും അതവർ അംഗീകരിക്കുകയും ചെയ്തു. ഈ അജ്ഞാത ദേവൻ ഭൂമണ്ഡലത്തെ മുഴുവനും നിർമ്മിക്കുകയും അതിലുള്ള ആളുകൾക്ക് ആഹാരം നൽകുകയും സൃഷ്ടി സ്ഥിതി പരിപാലനം നടത്തുകയും ചെയ്യുന്ന മഹാദൈവമായ യേശുക്രിസ്തുവാണെന്ന് അവരോട് പറഞ്ഞ് അവരെ മനസ്സിലാക്കി. അവർ ഉടനെ വിഗ്രഹാരാധന വിട്ട് സത്യദൈവത്തെ ആരാധിക്കുവാൻ തീരുമാനിച്ചു. ആ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ ആ ദൈവം മനുഷ്യൻ്റെ ശില്പവിദ്യയും സങ്കല്പവും കൊണ്ട് കൊത്തിത്തീർക്കുന്ന പൊന്ന്, വെള്ളി, കല്ല് എന്നിവയോട് സാദൃശ്യമെന്ന് നിരൂപിക്കേണ്ടതില്ല. എന്നാൽ ഇപ്പോൾ നീ കേട്ടോളൂ, അറിയായ്മയുടെ കാലങ്ങളെ ദൈവം കണക്കാക്കുന്നില്ല. അതുകൊണ്ട് എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നും മനുഷ്യരോട് ദൈവം കൽപ്പിക്കുന്നു. അത് മീനാക്ഷി വിശ്വസിക്കുന്നുവോ?
അതെ, വിശ്വസിക്കുന്നു ഉപദേശി, വിശ്വസിക്കുന്നു.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങളുടെ പ്രാർത്ഥന നടക്കുന്ന വീട്ടിലൊന്ന് വരണേ.
തീർച്ചയായും ഉപദേശി.
ആകട്ടെ മീനാക്ഷി, അവിടെ വെച്ച് നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഉപദേശി, ഇപ്പോ പ്രസംഗമൊന്നും അത്ര ഇറിക്കുന്നില്ല അല്ലേ? എന്ത് പറ്റി? അതുകൊണ്ടാണോ ഒറ്റയ്ക്ക് ആൾക്കാരെ കിട്ടുമ്പോഴൊക്കെ ഉപദേശി പ്രസംഗിക്കുന്നത്?
അല്ല സഹോദരങ്ങളെ, കൂട്ടത്തോടെ ആൾക്കാർ വരുമ്പോൾ മാത്രമല്ല പ്രസംഗിക്കേണ്ടത്. ഇതിനെ ആളാം പ്രതി സുവിശേഷമെന്ന് പറയും. ദൈവം ലോകത്തിലുള്ള എല്ലാവരെയും സ്നേഹിക്കുന്നു. എല്ലാവരും അവൻ്റെ മക്കളാകാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും കൂടെ വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവരിയിൽ ജീവനെ തന്നത്.
ഉപദേശിക്ക് എവിടെ നിന്നോ പണം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പ്രസംഗിച്ച് നടന്നാൽ മതിയല്ലോ. ആ കാര്യങ്ങളൊക്കെ സന്തോഷമായി നടക്കും.
അങ്ങനെയല്ല സഹോദരങ്ങളെ, ആര് സഹായിക്കാനില്ലെങ്കിലും എന്നെ കരുതുന്നൊരു കർത്താവ് എൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് എല്ലാം സമൃദ്ധിയായി ദൈവം നടത്തും.
കൊള്ളാം കൊള്ളാം. എന്നാ പിന്നെ നമുക്ക് ഉപദേശിയുടെ വീട്ടിൽ തന്നെ പോകാം. ഇന്നത്തെ ഉച്ചയൂണ് കുശാലായി. ഇന്ന് മാത്രമല്ല, ഇനി എന്നും ഉപദേശിയുടെ വീട്ടിൽ തന്നെ പോയാലോ?
ആ, അങ്ങനെ ശാപ്പാടിന്റെ കാര്യം തീരുമാനമായി.
വരൂ സഹോദരങ്ങളെ, നമുക്ക് എൻ്റെ വീട്ടിൽ പോകാം. അവിടെ ദൈവം കരുതുന്ന കരുതൽ നമുക്കൊരുമിച്ച് കാണാം.
ആ എന്നാ പിന്നെ നമുക്ക് ഉപദേശിയുടെ കൂട്ടത്തിൽ അങ്ങ് പോകാം.
ഏലിക്കുട്ടി, ഏലിക്കുട്ടി, ഇവളെവിടെ പോയി? ഏലിക്കുട്ടി!
ആ, അച്ചായൻ വന്നോ? കൂടെ ആരൊക്കെയോ ഉണ്ടല്ലോ. ഇവരൊക്കെ ആരാ അച്ചായ?
ഇവരൊക്കെ എൻ്റെ പുതിയ സുഹൃത്തുക്കളാ. കവലയിൽ നിന്ന് കിട്ടിയതാ. ഇവരുമായിട്ടാണ് നമുക്കിന്ന് ഉച്ചയൂണ്.
അച്ഛാ, ഇവിടെ ഒന്നും ഇരിപ്പില്ലല്ലോ. ഇന്ന് ഉച്ചക്കലത്തെ കാര്യം തന്നെ വളരെ ബുദ്ധിമുട്ടില്ല. ഇവരെയൊക്കെ നമ്മൾ എങ്ങനെയാ സൽക്കരിക്കുന്നത്?
ഞങ്ങൾക്ക് വയറ് നിറയെ കിട്ടി.
എടാ, നമുക്ക് മാത്രമല്ല ഉപദേശിക്കും വയറ് നിറയെ കിട്ടി.
ആ കണ്ടോ കണ്ടോ കണ്ടോ, ഉപദേശിയുടെ ദൈവത്തിന്റെ കരുതൽ.
മൂത്താമ്പാക്കൽ വീടേതാണാവോ? മൂത്താമ്പാക്കൽ വീടേതാണാവോ? മൂത്താമ്പാക്കൽ വീടേതാണാവോ? എന്റെ റബ്ബേ, ഈ വഴി തന്നല്ലേ ഓര് പറഞ്ഞത്?
ഇതാണ് മൂത്താമ്പാക്കൽ വീട്.
എന്റെ പടച്ചോനെ, ഞമ്മളീ കടവായ കടവെല്ലാം നിങ്ങളെ അന്വേഷിച്ചീന്.
ആരാണ് നിങ്ങൾ? എവിടെ നിന്ന് വരുന്നു? ഇതാരാ തന്നുവിട്ടത്?
ഇത് ഞമ്മടെ മോലാളി പിള്ളേച്ചന്റെ പുരേന്ന് തന്നു വിട്ടതാ. ഇവിടെ തരാൻ പറഞ്ഞു, അങ്ങനെ ഞാൻ കൊണ്ടുവന്നതാ.
കരുതുന്ന ദൈവമേ, നിനക്ക് സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഏ, ഇതെന്താ? അരി, തേങ്ങ, കപ്പ.
എല്ലാം സുഭിക്ഷമായുണ്ടല്ലോ. ദൈവമേ നന്ദി. സഹോദരങ്ങളെ.